ഹലോ, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, bulletmanu ആണ്, wayanad-ിലാണ്. ഈ കാണുന്നതാണ് nasarmanuka-ൻ്റെ നേതൃത്വത്തിൽ ഇരുപത്തിയെട്ട് വീടുകൾ പണി കഴിഞ്ഞ് അഞ്ചെണ്ണം താക്കോല് കൊടുത്ത് അത് ബാക്കിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്ലംബിംഗ് വർക്കുകൾ, പെയിൻറ്റിങ്, അതുപോലെ തന്നെ ടൈൽസ്, എല്ലാ വർക്കുകളും തീരാനായിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇവിടെ അടുത്ത് തന്നെ വളരെ വൈകാതെ ഈ ഒരു റോഡിൻ്റെ വർക്കുകളൂടി തീർത്ത് കഴിഞ്ഞാൽ ഇത് അർഹതപ്പെട്ട ആളുകൾക്ക് ഈ ഒരു വീട് തുറന്നു കൊടുക്കുന്നത്. ആദ്യമേ ഈ ഒരു പ്രവൃത്തിക്ക്, ഈ ഒരു സൽപ്രവൃത്തിക്ക് ആരൊക്കെയാണ് ഒരു രൂപ കൊടുത്ത് സഹായിച്ചത് അവർക്കെല്ലാം ഇതിൻ്റെ പ്രതിഫലം റബ്ബ് സുബ്ഹാനഹു വ തആല എത്തിച്ചു കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. കാരണം wayanad ദുരന്തം നമുക്കൊന്നും മറക്കാനാവാത്തതാണ്. പത്ത് മാസം ആയി. ഈ ഒരു വർഷം തികയുന്നതിന് മുമ്പ് തന്നെ ഈ വീട് അവർക്ക് അർഹതപ്പെട്ട ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയുമെന്നാണ് നമ്മൾ കരുതുന്നത്. കാരണം അത്രയും ദ്രുതഗതിയിൽ ഇതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ടൈലിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അപ്പുറത്തായിട്ട് മറ്റ് പതിനഞ്ച് വീടുകൾ, അതുപോലെ തന്നെ ഇതിൻ്റെ ഇടത് സൈഡിലായിട്ട് തന്നെ ഞാൻ കാണിക്കാം ഒരു പന്ത്രണ്ട് വീടുകൾ. nasarmanuka-ൻ്റെ ജ്യേഷ്ഠന് അൻ എഴുപത് സെൻറ്റ് സ്ഥലം എടുത്തിട്ട് പന്ത്രണ്ട് വീടുകൾ വർക്ക് തുടങ്ങി, പിന്നെ അതിൽ എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ ആറ് വീടുകൾ ക്യാഷ് കൊടുത്ത് വർക്ക് തുടങ്ങും അടുത്ത് തന്നെ. ആദ്യമേ പറയട്ടെ, ഈ ഒരു nasarmanuka ഈ ഒരു ഇങ്ങനെ ഒരു ആശയത്തിന് തുടക്കം കുറിക്കണ സമയത്ത് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് nasarmanuka എൻ്റെ ഒരു വീഡിയോ കണ്ട് കുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജി, നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനാണ്. അബുദാബി ബനിയാസിൻ്റെ ഓണറാണ്. ആ ഒരു മനുഷ്യൻ ഒരേക്കർ സ്ഥലം പറഞ്ഞ് പിന്നെ അറുപത് സെൻറ്റ് nasarmanuka ഏറ്റെടുക്കാന്ന് പറഞ്ഞപ്പോൾ അത് അത് വേണ്ട മാനു, ഞാൻ തന്നെ ബാക്കിയെല്ലാ ഈ ഒന്നര ഒരു ഏക്കർ അറുപത് സെൻറ്റ് സ്ഥലം മൊത്തമായിട്ടും ഈ ഒരു സംരംഭത്തിന് പിന്നെ സഹായം കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ ധർമ്മം കൊടുത്തിട്ടുള്ള കുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജിയെ ആദ്യമേ ഞാൻ ഈ ഒരു വീഡിയോയിൽ പ്രശംസിക്കുകയാണ്, ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. ഇതിന് അർഹതപ്പെട്ട പ്രതിഫലം ഇത്തരം ആളുകൾക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും പൂർണ്ണാരോഗ്യം പ്രദാനം ചെയ്യട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കാരണം നമ്മൾക്കറിയാമല്ലോ, ഒരുപാട് പാവങ്ങൾ ഒരൊറ്റ രാത്രി കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട് വീടും കുടുംബവും നാടും നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിന് ആളുകൾക്ക് വേണ്ടിയിട്ടാണ് വാക്കുകളിലല്ല, വാഗ്ദാനങ്ങളല്ല, പ്രവൃത്തിയിലൂടെയാണ് കാണിച്ചിട്ടുള്ളത്. ഈ ഇരുപത്തെട്ട് വീടുകളെ പണി ഇത്രയും ദിവസം ഈ ഒരു പത്ത് മാസത്തിനുള്ളിലായിട്ട് തീർത്ത് ഇനി ബാക്കിയുള്ള വീടിൻ്റെ പണികൾ നടക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോയിൽ ഇൻഷാ അള്ളാ നാളെ ഇരുപത് വീടുകളെ വീടും കാണിക്കാനുണ്ട്. ഇതിൽ എറണാകുളം ജില്ലാ മഹല്ല് കമ്മിറ്റിയുടെ അഞ്ച് വീടുകൾ ഏകദേശം ഇതിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞു, താക്കോൽ കൊടുത്തു. ബാക്കി എല്ലാ വീടിൻ്റെ പണികൾ ഞാൻ പറഞ്ഞല്ലോ ഫിനിഷിംഗ് വർക്കിലാണ്, അവസാന പോയിന്റിലാണുള്ളത്.
അതുപോലെ ഇതിനെ സഹായിച്ചിട്ടുള്ള ആരൊക്കെയാണോ, ഞാൻ ഒന്നും കൂടി പറയാണ്, നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ, സുമനസ്സുകളായിട്ടുള്ള എൻ്റെ മാന്യ പ്രേക്ഷകർ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം ഒരു നേരമെങ്കിലും. കാരണം അത്രയും ഒരു പുണ്യപ്രവൃത്തി. കാരണം വീടും നാടും നഷ്ടപ്പെട്ടവർക്ക് അവരെ വേദന ഒരിക്കലും നമുക്കിതൊക്കെ വീഡിയോ ആയിട്ടും മറ്റും അല്ലെങ്കിൽ കേട്ടുകേൾവിയിലും കേൾക്കാന്നല്ലാതെ അല്ലെങ്കിൽ നമ്മളത് അനുഭവ അനു അനുഭവിക്കണില്ല. അത്രയും വേദന അനുഭവിക്കണ. ഇന്നും വാടകയ്ക്ക് താമസിച്ചിട്ടും അല്ലെങ്കിൽ പിന്നെ അന്നത്തെ, അതായത് ഒരു നേരം ഭക്ഷണത്തിന് പോലും വകയില്ലാത്ത ആളുകളൊക്കെ ഒരുപാട് ഇന്നും ആ കൂട്ടത്തിലുണ്ട്. അത്രയും പാവപ്പെട്ട ജനങ്ങളാണ്. അതുകൊണ്ട് ആ നാട്ടിലെ ആ നാട്ടുകാരുടെ കണ്ണീരൊപ്പാൻ വേണ്ടിയിട്ട് ഇത്രയും സംരംഭത്തിന് മുന്നിട്ടിറങ്ങിയ nasarmanuka, അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ എല്ലാവരെയും നമ്മൾ എന്താ പറയുക, ഈ ഒരു അവസരത്തിൽ പ്രശംസിക്കുകയാണ്, അല്ലെങ്കിൽ അവരെ പിന്നെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. ഇതിൻ്റെ ബാക്കി വീടുകൾ വർക്കുകളൊക്കെ കാര്യങ്ങൾ ഞാൻ പറയാം. പിന്നെ ഈ ഈ ഒരു വീടുകളാണ്, കുറച്ച് വീടുകൾ അവിടെ പതിനഞ്ച് വീടുകൾ വർക്ക് കിടക്കുന്നുണ്ട്. ആ ഒരു പതിനഞ്ച് വീട് എന്ന് പറഞ്ഞത് തമിഴ്നാട് ജമാഅത്തിൻ്റെതാണ്. അത് അതിൻ്റെ വർക്കുകളും ഇതിലൊക്കെ ഞാൻ പറയണത് ആയിരം സ്ക്വയർ ഫീറ്റ് ഉള്ളതുണ്ട്. അതായത് വലിയ വലിയ കുടുംബങ്ങൾക്ക് താമസിക്കാൻ പറ്റിയിട്ടുള്ള ആയിരം സ്ക്വയർ ഫീറ്റുള്ള വീടുകളുണ്ട്. അതുപോലെ തന്നെ എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള വീടുകൾ, എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടുകൾ. ഇതിൻ്റെ ഉള്ളിൽ തന്നെ പള്ളി, മദ്രസ കാര്യങ്ങളൊക്കെ ഈ ഒരു സ്ഥലത്തായിട്ട് ഉൾപ്പെടുത്തും. ബാക്കി റോഡിൻ്റെ വർക്കുകളാണ് തീരാനുള്ളത്. റോഡിൻ്റെ വർക്ക് കൂടി തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കാനാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. എല്ലാം ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് തന്നെയാണ്. നല്ല എന്താ പറയുക, നല്ല ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ട് കിണറുകൾ രണ്ട് രണ്ട് മൂന്ന് കിണറുകളുണ്ട്. ശുദ്ധമാ ശുദ്ധവെള്ളം കിട്ടാനുള്ള സ്ഥലം. പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഇതിൻ്റെ ബാക്കിലായിട്ടുള്ള നല്ല മനോഹര പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം. ബാക്കിലൊരു ചർച്ച് കാണുന്നുണ്ട്. ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയായിട്ടൊരു അമ്പലമുണ്ട്. എല്ലാം കൊണ്ടും ഇതിൽ താമസിക്കുന്ന ഇവിടെ വരുന്ന ആളുകൾക്ക് എല്ലാം കൊണ്ടും സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്ത് തന്നെയാണ് ഈ ഒരു സ്ഥലം കണ്ടെത്തിയിട്ടുള്ളത്. നമ്മൾ ഏതൊക്കെ എങ്ങനെയൊക്കെ ആയാലും നമ്മളൊക്കെ ചെയ്യേണ്ട പ്രവർത്തികൾ, അവർക്ക് കിട്ടേണ്ടത് അർഹതപ്പെട്ട ആളുകളാണ്, അവർക്ക് കിട്ടേണ്ടത് നമ്മൾ എത്തി എത്തിച്ചു കൊടുക്കുക തന്നെ വേണം. അതിന് പിന്നെ ഒരു എന്തെങ്കിലും കാര്യലാഭത്തിന് വേണ്ടിയിട്ട് അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം നമ്മളെപ്പോലെ മനുഷ്യരാണ് അല്ലേ? നമ്മളെപ്പോലെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞു, ഇതിൻ്റെ തുടക്കം മുതലേ നമ്മൾ വീഡിയോസ് കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ പ്രവൃത്തി തുടക്കം മുതൽ തറക്കല്ലിടുന്ന മുതൽ ബഹുമാനപ്പെട്ട സിദ്ദീഖ് എം എൽ എ, അതുപോലെ തന്നെ നാട്ടുകാരായിട്ടുള്ള ആളുകൾ, അതുപോലെ nasarmanuka, പിന്നെ ഇതിന് വേണ്ട എല്ലാ ഫാനുകളും ഒരു പിന്നെ സഹോദരനാണ് പിന്നെ പിന്നെ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന് ഞാൻ ഈ ഒരു സമയത്തിൽ, കാരണം അന്ന് ആ ഒരു സ്പോട്ടിൽ പറഞ്ഞിട്ടുള്ളതാണ്, എല്ലാ ഇത് ഈ വീടിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഈ പിന്നെ ഇത്തരം ഈ വീടിന് വേണ്ടിയിട്ടുള്ള ഫാനുകൾ എല്ലാവരും വളരെയധികം പ്രശംസനീയമാണ് ഈ ഒരു അവസരത്തിൽ. കാരണം നമ്മൾ ഒരുപാട് വീഡിയോസുകളും അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളാണ്. പക്ഷേ ഇതൊക്കെ ഒരു വലിയ സംഭവം തന്നെ പറയാം. എത്രയും പെട്ടെന്ന് ഇതിൻ്റെയൊക്കെ സാമ്പത്തികമായിട്ട് സമ്പത്തുള്ളവർ ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ടാവും. പക്ഷേ സമ്പത്ത് മാത്രമല്ല, ഈ കുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജിനെ പോലെയുള്ള ആളുകൾക്ക് ഞാൻ പറഞ്ഞില്ല, പ്രത്യേകം പറയാനുള്ള കാരണം ഈ ഒരു സൽപ്രവൃത്തിക്ക് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങി. ഇത് പിന്നെ ഇത് മാത്രമല്ല, എന്ത് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന ഒരു മനുഷ്യനെ നിലനിൽക്കാൻ നമ്മൾ ഇവിടുത്തെ പ്രത്യേകം പറഞ്ഞാൽ ഒരു ഏക്കർ അറുപത് സെൻറ്റ് എന്ന് പറഞ്ഞാൽ എത്രത്തോളം ക്യാഷ് ഉണ്ടാവുന്നു എന്നുള്ള പ്രേക്ഷകരായിട്ട് നിങ്ങൾ കണക്ക് കൂട്ടിയാൽ മതി. അപ്പം അതിന് ഒരു മടിയും കൂടാതെ ഞാനത് ഏറ്റെടുക്കുമെന്ന് പറഞ്ഞ മനുഷ്യന് എല്ലാവിധ പൂർണ്ണ ആരോഗ്യത്തോടെയുള്ള ദീർഘായുസ് കൊടുക്കട്ടെ എന്നുള്ളത് പറയാണ്. ഇതിനെ സഹായിച്ച ഒരുപാട് പേരുണ്ട് കേട്ടോ. എല്ലാവരും പേരെടുത്ത് പറയാൻ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. അവരെ എല്ലാവർക്കും ഇതിൻ്റെ അർഹത അർഹമായ പ്രതിഫലം ലഭിക്കട്ടെ എന്നുള്ളത് ആവർത്തിച്ച് പറയണം. കാരണം മനസ്സും കണ്ണൊക്കെ നിറഞ്ഞു പോവാണ് ഈ ഒരു പ്രവൃത്തി കാണുമ്പോൾ. നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള വീടുകളാണ് കേട്ടോ. രണ്ട് റൂം, പിന്നെ സെൻട്രൽ ബാത്ത് ബാത്റൂം, അതുപോലെ തന്നെ ഡൈനിങ് ഹാള്, കിച്ചണ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ടാങ്കുകളുടെ പണി, ചിലതൊക്കെ ടാങ്ക് വെള്ള വാട്ടർ ടാങ്കിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ചിലത് പിന്നെ പ്ലംബിങ്ങിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്, വയറിങ്ങിൻ്റെ പണികൾ പുരോഗമിക്കുന്നുണ്ട്. അപ്പുറത്ത് പതിനഞ്ച് വീടിൻ്റെ പണികൾ അത് അതും ഏകദേശം തീരാറായിട്ടുണ്ട്. അത് ഇത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞാൽ സ്ഥലം ഏറ്റെടുത്ത് നടന്നിട്ടുള്ളത്. ഇനിയാണ് നമ്മൾ കാണിക്കാൻ പോണത് ആ ഒരു വീടുകൾക്ക് ചാരി തന്നെയാണ് ഒരു അറുപത് എഴുപത് സെൻറ്റ് സ്ഥലം. ഇവിടെ നാസർ മാനുക്കാൻ്റെ ജ്യേഷ്ഠനാണ് ഇതിന് സ്ഥലം സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ഇവിടെ രണ്ട് വീടുകൾ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ആറ് വീടുകൾക്ക് ഇവിടെ ക്യാഷ് കൊടുത്തിട്ടുണ്ട്. എഞ്ചിനീയർമാർക്ക് ക്യാഷ് കൊടുത്ത് അടുത്ത് തന്നെ പണി തുടങ്ങും. ടോട്ടൽ പന്ത്രണ്ട് വീടാണ് ഈ ഒരു സ്ഥലത്ത് വരുന്നത്. അതും നാസർമാനുക്ക പറഞ്ഞത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ വർക്കുകൾ തീർക്കും എന്നുള്ളതാണ്. കാരണം ഈ ഒരു നാസർമാൻ ഖാനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പിന്നെ നേതൃത്വം കൊടുക്കുന്ന, സാക്ഷ്യം വഹിക്കുന്ന ഒരു മനുഷ്യ സ്നേഹിയായിട്ടുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിനും പിന്നെ ഈ ഒരു അവസരത്തിൽ നമ്മൾ പിന്നെ എല്ലാവിധ പിന്നെ ആശംസകളും അത് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുകയാണ്. ഇതാണ് പറഞ്ഞ തമിഴ്നാട് ജമാഅത്തിൻ്റെ പതിനഞ്ച് വീടുകൾ. ഈ പതിനഞ്ച് വീടുകളിൽ തുടക്കത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ഈ റോഡ്, ഒരു ഒരു ചെറിയ റോഡ്, പോക്കറ്റ് റോഡ്. ആ പോക്കറ്റ് റോഡ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു കിണർ, ആ നല്ല വെള്ളമുള്ള കിണറാണ് കേട്ടോ. ആ കിണറും അതിനോടനുബന്ധിച്ചുള്ള ബാക്കി സൗകര്യങ്ങൾ. ഇവിടെ ഒരു പിന്നെ ഇവർക്ക് ഒരു ഹാളുണ്ടാവും. അതുപോലെ തന്നെ ബാക്കി നിസ്കാര സൗകര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താനാണ് ശ്രമ പിന്നെ ഇവിടെ സ്ഥലമൊക്കെ കാലിയാക്കിയിട്ടുണ്ട്. അതുപോലെ മറ്റ് പതിനഞ്ച് വീടുകളുടെ പണിയും വളരെ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇതും പൂർത്തിയാക്കാൻ സാധിക്കട്ടെ. ഇതിനർഹതപ്പെട്ട ആളുകൾക്ക് വീട് ലഭിക്കാൻ സാധിക്കട്ടെ. അവർക്ക് പിന്നെ അവരുടെ ജീവിതകാലം വളരെ സന്തോഷത്തോടും പിന്നെ വളരെ എന്താ പറയുക ദീർഘായുസോടും സന്തോഷത്തോടും ആരോഗ്യത്തോടൊക്കെ ഇവിടെയൊക്കെ ജീവിക്കാൻ, ഇനിയൊരു ദുരന്തം നേരിടാനില്ല കഴിയാ എന്താ പറയുക സാധിക്കാതിരിക്കട്ടെ, ഇല്ലാതിരിക്കട്ടെ, സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ളത് നമുക്ക് ഈ ഒരു സമയത്ത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഏതായാലും ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ അഭിനന്ദനങ്ങളും അതുപോലെ തന്നെ എല്ലാവിധ ദീർഘായുസും പൂർണ്ണാരോഗ്യം പ്രദാനം ചെയ്യട്ടെ എന്നുള്ളത് ഒരിക്കൽ കൂടി ഞാനിങ്ങനെ പ്രാ ഇങ്ങനെ പറയണോണ്ട്, കാരണം ഇതൊക്കെ കാണുമ്പോൾ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, മനസ്സും കണ്ണും നിറയണ ഒരു സംഭവങ്ങളാണ്. എത്രയും പെട്ടെന്ന് ഈ ഒരു വീടിൻ്റെ പണികളൊക്കെ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുള്ളത്, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്, സാമ്പത്തികമായി സഹായിച്ചിട്ടുള്ളവർ, ഇതിനു വേണ്ടി ഓടി നടന്നിട്ടുള്ളവർ എല്ലാവരെയും ഈ ഒരു അവസരത്തിൽ നമ്മൾ ഓർമ്മിക്കുകയാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും.